أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على سيدنا മുഹമ്മദ് وآله وصحبه أجمعين. അഭയമാണ് അല്ലാഹു എന്ന അധ്യായമാണ് ആരംഭിക്കുന്നത്. 12-ാമത്തെ അധ്യായം വിശുദ്ധ ഖുർആനിലെ അവസാന ഭാഗം സൂറത്തുൽ ഫലഖ് ആണ് ഇവിടെ നമ്മൾ ചർച്ചക്കെടുക്കുന്നത്. മുഅവ്വിദത്താൻ എന്ന് പറയുന്ന രണ്ട് സൂറത്തുകൾ, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഇഖ്ലാസ് വൽ മുഅവ്വിദത്തൈൻ എന്ന് പറയും. ഇഖ്ലാസും മുഅവ്വിദത്താൻ. ഇതിൽപ്പെട്ട ഒന്നാണ് സൂറത്തുൽ ഫലഖ്. അള്ളാഹുവിനോട് കാവൽ ചോദിക്കുന്ന രണ്ട് സൂറത്തുകളാണ് ഫലഖും നാസും. അതിൻ്റെ ഫലങ്ങളും നേട്ടങ്ങളുമൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് ഇതിൻ്റെ ചർച്ചക്കിടയിൽ പറയാം. ആദ്യമായി ആ സൂറത്ത് നമുക്ക് പാരായണം ചെയ്തുകൊണ്ട് വിഷയത്തിലേക്ക് കടക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫ്ഫാസാതി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. സദഖല്ലാഹുൽ അലിയുൽ അദീം. എപ്പോഴും ഓതുന്ന സൂറത്തായതുകൊണ്ട്, എപ്പോഴും ദിവസേന നമ്മൾ ഓതുന്ന സൂറത്തായതുകൊണ്ട് പാരായണം ശ്രദ്ധിച്ച് മനസ്സിലാക്കുകയും തെറ്റുകളില്ലാതെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയും വേണം എന്ന് ഓർമ്മപ്പെടുത്തുക. പ്രത്യേകിച്ച് ഓരോ മഖ്റജും ദാല് നമ്മൾ നേരത്തെ പറയുന്നൊരു വിഷയമാണ്. ഖുൽ അഊദു, ദാലും സാഉം രണ്ടും വ്യത്യാസമുണ്ട്. ദാ ഒന്ന് വേറെ, സ റാഇന് പുള്ളിയിട്ടതും ദാലിന് പുള്ളിയിട്ടും രണ്ടും രണ്ടാണ്. പലരും ഈ ദാല് അത് സാ ആയി ഉച്ചരിക്കുന്നത് കാണാം. ഖുൽ അഊസു ബി റബ്ബിൽ ഫലഖ് എന്നൊക്കെ പറഞ്ഞ് ഇസാ വഖബ്, അത് അങ്ങനെ ഉച്ചരിക്കാൻ പാടില്ല എന്ന് മാത്രമല്ല തെറ്റാണ്, സ്വഹീഹാവുകയില്ല. ദാ നാവിൻ്റെ തല്ല് മുൻപല്ലിൻ്റെ താഴെ തട്ടിയിട്ട് ദാ. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാതി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ഇനി അതിൻ്റെ മറ്റു കാര്യങ്ങൾ വിശദീകരണത്തിലേക്ക് കടക്കാം. പാരായണം ഓരോരുത്തരും മനസ്സിലാക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യണം. മദനീയത്തായ സൂറത്താണ്, ഹിജറക്ക് ശേഷം അവതരിച്ചിട്ടുള്ള സൂറത്താണിത്. 5 ആയത്തുകളാണിതിലുള്ളത്. 23 പദങ്ങളുണ്ട്. അക്ഷരങ്ങൾ 74 എണ്ണമുണ്ട്. ഇതിലെ വാക്കുകളുടെ അർത്ഥം അഊദു, അഊദു എന്നാൽ ഞാൻ abhayam തേടുന്നു എന്നർത്ഥം. അള്ളാഹുവിനോട് abhayam തേടുന്ന കാര്യമാണ് പറയുന്നത്. ഇൻഷാ അല്ലാഹ് വിശദീകരിക്കുമ്പോൾ മനസ്സിലാവും. ഞാൻ abhayam തേടുന്നു. ഫലഖ് എന്നാൽ പ്രഭാതം, പ്രഭാതം. ഗാസിഖ് എന്നാൽ ചന്ദ്രൻ എന്നർത്ഥവും ഉണ്ട്, അല്ലെങ്കിൽ രാത്രി എന്നർത്ഥമുണ്ട്. രണ്ടാണെങ്കിലും ആശയം ഒന്നിലേക്കാണ് ഉണ്ടാവുക. ഗാസിഖ്. ഇദാ വഖബ് എന്നാൽ അത് മറഞ്ഞാൽ എന്നും അർത്ഥമുണ്ട്, ഇരുൾ മുറ്റിയാൽ എന്നും അർത്ഥമുണ്ട്. അത് രണ്ടർത്ഥത്തിലേക്ക് വെക്കുമ്പോഴാണ് ഗാസിഖ്. ഗാസിഖ് ചന്ദ്രൻ എന്നർത്ഥം വെക്കുമ്പോൾ മീൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്, ചന്ദ്രൻ മറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ കുഴപ്പങ്ങളിൽ നിന്നും ഷർറുകളിൽ നിന്നും വിപത്തുകളിൽ നിന്നും എന്നാണ് പറയുന്നത്. അതല്ല രാത്രി, ഗാസിഖ് എന്ന രാത്രി എന്നർത്ഥം വെക്കുകയാണെങ്കിൽ ഇരുൾ മുറ്റിയാൽ എന്ന്, ഇരുൾ മുറ്റിയാൽ. അതുപോലെ നഫാസാത്ത് എന്നാൽ ഊതുന്ന സ്ത്രീകൾ, ഊതുന്ന സ്ത്രീകൾ. ഊതുക എന്ന് പറഞ്ഞാൽ ഇവിടെ മന്ത്രിച്ചൂതലല്ല, സിഹർ ചെയ്യുന്നതിനെ പറ്റുക. സിഹർ ചെയ്യുമ്പോഴും ഊതുവേ, ഓരോന്ന് ജപിച്ചിട്ട് ഊതിയിട്ടാണ് ആൾക്കാർ സിഹർ ചെയ്യുക. ഊതുന്ന സ്ത്രീകൾ. ഫിൽ ഉഖദ് എന്നാൽ കെട്ടുകളിൽ, കെട്ടുകളിൽ. ഹാസിദ് എന്നാൽ അസൂയ വെക്കുന്നവൻ, അസൂയക്കാരൻ എന്നർത്ഥം, അസൂയാലു. ഇതാണിപ്പോൾ അതിൻ്റെ പദങ്ങളുടെ അർത്ഥങ്ങൾ. ആശയം വെക്കുമ്പോൾ ഖുൽ, നബിയെ അങ്ങ് പറയുക, അഊദു ബി റബ്ബിൽ ഫലഖ്, പ്രഭാതത്തിൻ്റെ സൃഷ്ടാവാകുന്ന allahu വിൽ ഞാൻ അഭയം തേടുന്നു. allahu വിനെ കൊണ്ട് ഞാൻ അഭയം തേടുന്നു, അതായത് allahu വിൽ ഞാൻ അഭയം പ്രാപിക്കുന്നു. പ്രഭാതത്തിൻ്റെ സൃഷ്ടാവ്, ഫലക്ക് പ്രഭാതമാണല്ലോ. പ്രഭാതത്തിൻ്റെ സൃഷ്ടാവിൽ നാഥനോട് ഞാൻ അഭയം തേടുന്നു. മീ ശർരി മാ ഖലഖ്, അവൻ പടച്ചിട്ടുള്ള, അവൻ സൃഷ്ടിച്ചിട്ടുള്ള എല്ലാത്തിൻ്റെയും ഷർറുകളെ തൊട്ട്, ആപത്തുകളെ തൊട്ട്. allahu പടച്ചതേ ലോകത്തുള്ളൂ. അപ്പോൾ allahu പടച്ച മനുഷ്യൻ മാത്രമല്ല, ജിന്നുകളും ശൈത്വാനും ഇഴജന്തുക്കളും ജീവനുള്ളതും ജീവനില്ലാത്തതുമായി എല്ലാം ലോകത്ത് ഷർറ് ചെയ്യുന്നതും വിപത്തുണ്ടാക്കുന്നതാകട്ടെ nanma ചെയ്യുന്നതാകട്ടെ ലോകത്തുള്ളതെല്ലാം allahu വിൻ്റെ സൃഷ്ടികളാണ്. അപ്പം മീൻ ശർരി മാ ഖലഖ് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, പ്രഭാതത്തിൻ്റെ നാഥനോട് ഞാൻ അഭയം തേടുന്നു, allahu വിനോട് ഞാൻ കാവൽ തേടുന്നു. മീൻ ശർരി മാ ഖലഖ്, അവൻ സൃഷ്ടിച്ചിട്ടുള്ള അവൻ പടച്ചിട്ടുള്ള എല്ലാത്തിൻ്റെയും ഷർറുകളെ തൊട്ട്. വമീൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്, വമീൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്, വമീൻ ശർരി ഗാസിഖിൻ, രാത്രിയുടെ ഷർറിനെ തൊട്ടും ഞാൻ കാവൽ തേടുന്നു. ഗാസിഖിന് രാത്രി എന്നർത്ഥം വെച്ചത് രാത്രിയുടെ കുഴപ്പങ്ങളെ തൊട്ടും. ഇദാ വഖബ്, ഇരുൾ മുറ്റിയാൽ, അപ്പോൾ രാത്രി ഇരുട്ടായാലുണ്ടാകുന്ന എല്ലാ ഷെറുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും. പകല് പോലല്ലല്ലോ രാത്രി. രാത്രി ഇരുട്ടായാൽ ഇഴജന്തുക്കളുണ്ടാകാം, കള്ളന്മാരുണ്ടാകാം. പകലുള്ളതിനേക്കാൾ പേടിയാണ് രാത്രി. രാത്രിയിൽ പല ഷെറുകളും വരും, കള്ളന്മാരുടേത്, അതുപോലെ ജന്തുക്കളുടേതൊക്കെ ഉണ്ടാകും. അതാ പറയണത്. അപ്പം രാത്രിയിലെ ഷെറ്, അമീ ഷെറി ഗാസിഖിൻ ഇദാ വഖബ്, രാത്രിയിലെ ഷെറുകളെ തൊട്ടും ഇദാ വഖബ് ഇരുൾ മുറ്റിയാൽ, ഇരുട്ടായാൽ. അല്ലെങ്കിൽ വമീൻ ശർരി ഗാസിഖിൻ, ചന്ദ്രൻ്റെ ഷെറുകളെ തൊട്ട് ഇതാ വഖബ്, ആ ചന്ദ്രൻ മാഞ്ഞു പോയാൽ. അപ്പം ചന്ദ്രൻ്റെ നിലാവും അവിടെ അവസാനിച്ചു കഴിഞ്ഞാൽ ഇരുട്ടില്ല. അപ്പോൾ ഇരുട്ടായാൽ തന്നെ അർത്ഥം, രണ്ടും അർത്ഥം എന്താ? ഇരുട്ടിലുണ്ടാവുന്ന ഷെറ്, രാത്രിയിലെ ഇരുട്ടിൻ്റെ മറവിൽ നടക്കുന്ന വിപത്തുകൾ എന്നാണ് ഇപ്പോൾ ആകത്തുക അർത്ഥം. രണ്ടർത്ഥം വെച്ചാലും. വമീൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ്, വമീൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ്, കെട്ടുകളിൽ ഊതുന്ന സിഹ്ർ ചെയ്യുന്ന സ്ത്രീകളുടെ ഷെറിൽ നിന്നും. അതിൻ്റെ ഇത് അവതരിക്കാൻ ഇതിൻ്റെ സാഹചര്യമൊക്കെ നമുക്ക് പിന്നീട് പറയാം. മീൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ്, കെട്ടുകളിൽ ഊതുന്ന സ്ത്രീകളുടെ, അത് സ്ത്രീകൾ ഊതിയ മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹ്ർ ചെയ്തു ജൂതന്മാർ, മുനാഫിഖായിരുന്ന ലബീദിനെ ഉപയോഗപ്പെടുത്തിയിട്ട്, ലബീദിൻ്റെ പെൺകുട്ടികൾ ഒക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് നബി തങ്ങളുടെ മേൽ സിഹർ ചെയ്തു. അതാണ് ഇവിടെ നഫാസാത്ത്, കെട്ടുകളിലൂതുന്ന സ്ത്രീകൾ, ആ സ്ത്രീകളുടെ സിഹർ ചെയ്യുന്ന സ്ത്രീകളുടെ ഷെറിനെ തൊട്ടും. അപ്പം നീ സ്ത്രീകൾ ഷെർ ചെയ്താലും പുരുഷന്മാർ ഷെർ ചെയ്താലൊക്കെ അതിൻ്റെ കാവലാണത്. അമീൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്, അസൂയാലുവിൻ്റെ അസൂയ വെക്കുന്നവൻ അസൂയ വെച്ചാൽ അതിൻ്റെ ഷെറിനെ തൊട്ടും കാവൽ ചോദിക്കുന്നു. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട എല്ലാ കാര്യം, അസൂയാലുക്കളുടെ ഷെറ്, സിഹിർ ചെയ്യുന്നവരുടെ ഷെറ്, രാത്രിയിലുണ്ടാകുന്ന ഇരുട്ടത്തുണ്ടാകുന്ന എല്ലാവിധ ഇഴജന്തുക്കളും മറ്റിനെ തൊട്ടുള്ള വിപത്തുകൾ, അള്ളാഹു പടച്ച എല്ലാ വിപത്തുകളും എല്ലാത്തിനെ തൊട്ടും കാവൽ തേടുന്നു എന്നാണ് ഈ പറഞ്ഞ സൂറത്തിൻ്റെ ആകെ പൊരുളതാണ്. ഇതിൻ്റെ അർത്ഥം ഇത്ര പറയുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇതിൻ്റെ മഹത്വം എത്രമാത്രം വലുതാണ്, ആശയം എത്രമാത്രം വലുതാണ്, ഇതിൻ്റെ ഫലം എത്രമാത്രം വലുതാണെന്നൊക്കെ ഇതൊന്ന് മനസ്സിലാവും. നമുക്ക് ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചത്തിൽ അള്ളാഹു പടച്ചിട്ടുള്ള സൃഷ്ടികളിൽ നമുക്ക് ഗുണവും ദോഷവും നേട്ടങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവിധ വിപത്തുകളും പ്രശ്നങ്ങളുണ്ടാക്കുന്ന എന്തൊക്കെ ഉണ്ടോ അതിൽ നിന്നൊക്കെ കാവൽ തേടുന്ന ഒരു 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 സൂറത്താണ് സൂറത്തുൽ ഫലഖ്. ഇത് അവതരിക്കാനുണ്ടായ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജറ 6-ാം വർഷം ഹുദൈബിയ സന്ധി കഴിഞ്ഞ് മടങ്ങിയെത്തി. ഹുദൈബിയ സന്ധി നമ്മൾ ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് എന്ന് പറയുന്ന സൂറത്ത് ഓതിയപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഉംറയ്ക്ക് വേണ്ടി പുറപ്പെട്ടതും ഉംറ ചെയ്യാൻ സമ്മതിക്കാതെ അവിടെ വെച്ച് പിന്നെ ലാസ്റ്റ് ഹുദൈബിയ സന്ധി പ്രകാരം മടങ്ങിപ്പോകുന്നതും പിന്നെ ഒക്കെ അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹുദൈബിയ സന്ധിയൊക്കെ കഴിഞ്ഞ് മദീനയിലെത്തി. അങ്ങനെ മദീനയിലെത്തിയപ്പോൾ ആ സമയത്ത് ജൂതന്മാർക്ക് നബിതങ്ങളോടുള്ള അസൂയ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നബിതങ്ങൾ വീണ്ടും വീണ്ടും വളരുകയാണ്. മക്കയിലേക്ക് പോകാൻ മക്കക്കാരുമായി സന്ധിയിലാവുകയാണ്. യുദ്ധം ഉണ്ടാവില്ല സന്ധിയിലായിട്ടൊക്കെ ഹുദൈബിയ സന്ധിയൊക്കെ സമാധാന കരാറൊക്കെ കഴിഞ്ഞ് വരികയാണ്. നബിതങ്ങൾക്ക് കൂടുതൽ ദഅവത്തിൻ്റെ വഴികൾ തുറക്കുകയാണ്. ജൂതന്മാർക്ക് ഇവിടെ അസൂയ ഉണ്ടായി. അസൂയ ഉണ്ടായാൽ അസൂയക്കാർ പല മാർഗങ്ങളും ശ്രമിക്കും. അവരെങ്ങനെയെങ്കിലും ഈ ആളെ ആരോടാണോ അസൂയ വെക്കുന്നവരെ പരാജയപ്പെടുത്താൻ, അവരെ ഒതുക്കാനുള്ള എല്ലാ പണിയെടുക്കും. അങ്ങനെ അവർ മാരണക്കാരെ സമീപിച്ച് മാരണം ചെയ്യുക, സിഹർ ചെയ്യുക എന്ന പണി. അല്ലാതെ ഇപ്പം ജൂതന്മാർക്ക് എന്തായാലും അവിടെ ശക്തിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ട് യുദ്ധം ചെയ്തിട്ട് നബി തങ്ങളെ കൊല്ലാനൊന്നും അവർക്ക് കഴിഞ്ഞില്ല. അവർ മുനാഫിക്കുകളിൽപ്പെട്ട ലബീദിനെ കൂട്ടുപിടിച്ച് സിഹർ ചെയ്യിപ്പിച്ചു. അതിനുവേണ്ടി എന്ത് ചെയ്തു? സിഹർ ചെയ്യാൻ വേണ്ടിയിട്ട് ആരെയാണോ സിഹർ ചെയ്യുന്നത് അവർക്ക് ഫലിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ അവരുടെ ശരീരത്തിലെ ശരീരഭാഗങ്ങളൊക്കെ വെച്ചിട്ട് സിഹർ ചെയ്യുക, മുടി, നഖം എന്നൊക്കെ വെച്ചിട്ട് സിഹർ ചെയ്യുക. സിഹറിൻ്റെ ലോകം വേറൊന്നാണ്. സിഹർ പഠിക്കൽ ഹറാമാണ്, പഠിപ്പിക്കൽ ഹറാമാണ്, ചെയ്യൽ വൻദോഷമാണ്, ചെയ്യിപ്പിക്കൽ വൻദോഷമാണ്. ഒരിക്കലും അങ്ങനെ ഈ പണിക്കന്മാരടുത്ത് മറ്റിവിടൊക്കെ പോയിട്ട് സിഹർ ചെയ്യിപ്പിക്കുന്ന, മരണം ചെയ്യിപ്പിക്കുന്നവരുണ്ട്. കഠിനമായ തെറ്റാണ്. നമ്മുടെ നിസ്കാരങ്ങളും ഇബാദത്തുകളൊന്നും സ്വീകരിക്കപ്പെടൂല, അതൊരിക്കലും പാടില്ല എന്ന് ഇടക്ക് പറയാം. ഏതാണെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വേലക്കാരനായിരുന്നൊരു ജൂത പയ്യനുണ്ടായിരുന്നു. ആ ജൂതക്കുട്ടിയുടെ ജൂതബാലനെ സ്വാധീനിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷറഫാക്കപ്പെട്ട ശരീരത്തിന് തലയിൽ നിന്ന് അല്പം മുടി, അതുപോലെ ചീർപ്പിൻ്റെ കണ്ണികൾ, ചീർപ്പിൻ്റെ പല്ല്, അതൊക്കെ സംഘടിപ്പിച്ചു. നബി തങ്ങൾ ഉപയോഗിക്കുന്ന കാര്യമാണല്ലോ ചീർപ്പൊക്കെ, അതിൻ്റെ കണ്ണികൾ ഉപയോഗിച്ച് സംഘടിപ്പിച്ചു. നബി തങ്ങൾ ഏതാനും മുടികളും സംഘടിപ്പിച്ചു. അത് ഉപയോഗപ്പെടുത്തിയിട്ടാണ് സിഹർ ചെയ്യുന്നത്. ലബീദും അയാളുടെ പെൺമക്കളും ചേർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു രൂപമുണ്ടാക്കി മെഴുകുകൊണ്ട്. അങ്ങനെ അതിൽ 11 ആണികൾ തറച്ചു. 11 ആണികൾ തറച്ചു. സിഹർ ചെയ്യലിങ്ങനെയൊക്കെ തന്നെയല്ലേ പലപ്പോഴും പല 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 വീടുകളിലും നമ്മുടെ നാടുകളിൽ, നമ്മുടെ പ്രദേശങ്ങളിൽ, കുടുംബങ്ങളിലൊക്കെ സിഹർ വ്യാപകമായിട്ടുള്ളൊരു കാലമാണ്. എല്ലാത്തിനും എന്തിനും മറ്റുള്ളവർ ഒതുക്കാൻ വേണ്ടി സിഹർ ചെയ്യുന്നൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. കഠിനമായ തെറ്റാണ്. അതിൻ്റെ ഗൗരവം പലർക്കും അറിഞ്ഞുകൂടാ. ഏത് രീതിയിലുള്ള സിഹറാണെങ്കിലും സിഹറെല്ലാം തെറ്റാണ്, കഠിനമായ തെറ്റാണ്. അങ്ങനെ എത്ര എത്ര ആളുകളാണ് പണ്ഡിതന്മാർ സംഘടനാപരമായിട്ടുള്ള വിരോധം കൊണ്ട് സിഹർ ചെയ്തുകൊണ്ട് ഒതുക്കാൻ നോക്കുന്നു. മസ്ഹൂറായി കൊല്ലപ്പെട്ട മരിച്ചു പോകുന്ന എത്ര ആൾക്കാരുണ്ട്, രോഗിയായി എണീക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നു. ഏതാണെങ്കിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു മെഴുകിൻ്റെ രൂപമുണ്ടാക്കി അതിൽ 11 ആണികൾ അടിച്ച് സിഹർ ചെയ്ത് ഒരു കിണറ്റിൽ, ബനൂ സുറൈഖിലെ ഒരു കിണറ്റിൻ്റെ അടിയിൽ ഒരു കല്ലിൻ്റെ താഴെ ഇത് വെച്ചു. കുഴിച്ചിടാക്കാനല്ലേ ചെയ്യുക, ഒരു കിണറ്റിലെ കല്ലിൻ്റെ അടിയിൽ താഴെ വെച്ചു. അതോടുകൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അതോടുകൂടെ സിഹർ ബാധിച്ചു. നബി തങ്ങൾക്ക് ശരീരത്തിൽ തളർച്ച ബാധിച്ചു, ക്ഷീണം ബാധിച്ചു. നബി തങ്ങൾക്ക് ക്ഷീണവും തളർച്ചയൊക്കെ ബാധിച്ചു. ഇതിൽ വലിയ പാഠമുണ്ട്. സിഹറിൻ്റെ ഫലം, സിഹറിൻ്റെ അതിൻ്റെ ഫലം എത്രമാത്രം, അതിൻ്റെ പ്രതിസന്ധി എത്രമാത്രം ബാധിക്കും, സിഹർ ബാധിക്കും എന്നതിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ് ഇതൊക്കെ. ലോകത്തിൻ്റെ നേതാവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വരെ അത് ബാധിച്ചു പോയി. അത്രയും ശൈത്താൻ്റെ സേവ കൊണ്ട്, പിശാചിൻ്റെ സേവ കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. പിശാചിനെ കൂട്ടുപിടിച്ച് ജപിച്ചിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഏതാണെങ്കിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സിഹർ ബാധിച്ചു, അസുഖം ഉണ്ടായി, ക്ഷീണമുണ്ടായി, തളർച്ച ഉണ്ടായി.
അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിവരം allahu അറിയിച്ചു കൊടുത്തു. സിഹർ ചെയ്തതാണ് ലബീദ്, സിഹർ ചെയ്താണ്, ഇന്ന സ്ഥലത്തുണ്ട് സിഹർ ചെയ്തത്, അതെടുത്ത് ഒഴിവാക്കണം. അങ്ങനെ സ്വഹാബത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ചെന്നു, അത് പുറത്തെടുത്തു. ആ കിണറ്റിലിറങ്ങിയിട്ട് ആ കല്ലിൻ്റെ അടിയിൽ നിന്ന് ആ സിഹർ ചെയ്ത് വെച്ചത് പുറത്തെടുത്തു. അപ്പോഴാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് ഓതിക്കൊടുത്തു. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും രണ്ടും ഓതിക്കേൾപ്പിച്ചു. ഈ രണ്ട് സൂറത്തിലും കൂടി 11 ആയത്തുകളുണ്ട്. 11 ആയത്തുകൾ. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, മിൻ ശർരി മാ ഖലഖ്, രണ്ട് സൂറത്തുകളും ഓരോ ആയത്തുകളും ഓതിത്തീർന്നപ്പോൾ ഓരോ കെട്ടുകളും 11 ആണികളും 11 കെട്ടുകളും കെട്ടിയിട്ടാണ് സിഹർ ചെയ്തിരുന്നത്. ഓരോ കെട്ടുകളും അഴിഞ്ഞുപോയി, ബാത്തിലായി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പൂർണ്ണമായി സുഖം പ്രാപിച്ചു ഈ രണ്ട് സൂറത്തുകൾ കൊണ്ട് ഓതലോടുകൂടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ സിഹിറിന്, കണ്ണേറിന്, ഷെറുകൾക്കുള്ള ഏറ്റവും വലിയ മറുമരുന്നായി, ഏറ്റവും വലിയ പരിഹാരമാർഗമായിട്ട് ഉപയോഗപ്പെടുത്തേണ്ട രണ്ട് സൂറത്തുകളാണ് ഫലക്കും നാസും എന്നതിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഈ സൂറത്തിൻ്റെ ആശയം പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി നമുക്ക് allahu സൃഷ്ടിച്ചിട്ടുള്ള എല്ലാ സൃഷ്ടികളുടെ പ്രശ്നങ്ങളെ തൊട്ടും ഷെറുകളെ തൊട്ടും കാവൽ ചോദിക്കുന്ന സൂറത്താണ് ആദ്യമായി തന്നെ ഇതിൽ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അവതരണവും അനുബന്ധ കാര്യങ്ങളും നമുക്ക് മനസ്സിലായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹ്ർ ബാധിച്ചപ്പോൾ ആണ് ഇതുമായി ബന്ധപ്പെട്ട അവതരണ പശ്ചാത്തലം എന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നു. ഇനി ഇതിൽ ആദ്യം പറഞ്ഞ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഫലഖ് പ്രഭാതത്തിൻ്റെ നാഥനോട് ഞാൻ കാവൽ ചോദിക്കുന്നു, അഭയം തേടുന്നു. പ്രഭാതത്തിൻ്റെ നാഥൻ, രാവിലെയുടെ നാഥൻ. പ്രഭാതം എന്ന് പറഞ്ഞാൽ ഏതൊരു ദിവസത്തിൻ്റെയും തുടക്കമാണ് പ്രഭാതം. പ്രഭാതം നന്നായാൽ എല്ലാം നന്നാകുകയാണ്. പ്രഭാതത്തിൽ തന്നെ. അപ്പോൾ പ്രഭാതത്തിൻ്റെ നാഥനോട് പറഞ്ഞാൽ പുലരിയുടെ സൃഷ്ടാവായ allahu വിൽ ഞാൻ അഭയം തേടുന്നു. ഏതൊരു വിഷയത്തിൻ്റെയും തുടക്കമാണല്ലോ ഏതൊരു ദിവസത്തിൻ്റെയും തുടക്കമാണല്ലോ പ്രഭാതം. തുടക്കം കൊണ്ട് ഒരു പ്രതീക്ഷയാണ്. എല്ലാ ദിവസവും രാവിലെ ഒരു പ്രതീക്ഷയാണ്. പ്രതീക്ഷയുടെ പുലരിയിലാണ് നമ്മൾ എല്ലാവരും പ്രതീക്ഷ. രാവിലെ നേരം വെളുക്കുമ്പോൾ എല്ലാവർക്കും ഒരു പ്രതീക്ഷയാണല്ലോ, ഇന്ന് ശരിയാവും, നാളെ ഇതാവും. അപ്പോൾ പ്രഭാതത്തിൻ്റെ സൃഷ്ടാവിനെ കൊണ്ട് കാവൽ ചോദിക്കുന്നു എന്ന് പറഞ്ഞാൽ ഓരോ പ്രഭാതങ്ങളും പ്രതീക്ഷയുടേതാണ്. അതുകൊണ്ട് തന്നെ allahu സുബ്ഹാനഹു വ തആല എല്ലാ സൃഷ്ടികളുടെയും ആ ദിവസത്തിൽ എല്ലാ സൃഷ്ടികളുടെയും ഷെറിന്ന് allahu നമ്മളെ കാവൽ നൽകും എന്നൊരു പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ ചോദിക്കുന്നത്. മിൻ ശർരി മാ ഖലഖ്. അടുത്തത് മിൻ ശർരി മാ ഖലഖ്. മിൻ ശർരി മാ ഖലഖ്, allahu പടച്ചിട്ടുള്ള സൃഷ്ടിച്ചിട്ടുള്ള എല്ലാത്തിനെ തൊട്ടും, എല്ലാത്തിൻ്റെയും ഷെറുകളെ തൊട്ട്. എല്ലാത്തിനെന്ന് പറഞ്ഞാൽ allahu പടച്ചിട്ടുള്ള ഇഴജന്തുക്കൾ, സർപ്പങ്ങൾ, വിഷജീവികൾ, കാട്ടുജീവികൾ, വന്യമൃഗങ്ങൾ, ഇതൊക്കെ allahu പടച്ചതാണ്. allahu പടച്ചതിൻ്റെ എല്ലാത്തിൻ്റെ ഷെറുകളെ തൊട്ടും അവരുടെ ഉപദ്രവങ്ങളെ തൊട്ടും ഞാൻ കാവൽ ചോദിക്കുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉഖ്ബത്ത് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു പറയാണ്. ഉഖ്ബത്ത് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ജുഹ്ഫയുടെയും അബവാഇൻ്റെയും ഇടയിലൂടെ യാത്ര പോവുകയാണ്. സ്ഥലമാണ്, രണ്ട് സ്ഥലങ്ങൾ, അതിൻ്റെ ഇടയിലൂടെ യാത്ര പോകുമ്പോൾ ഞങ്ങൾ പോകുമ്പോൾ ശക്തമായ ഇരുട്ട്, ശക്തമായ ഇരുട്ടും കാറ്റും. ചിന്തിച്ചു നോക്കണം, ബൾബും ലൈറ്റൊന്നും അല്ലല്ലോ കൂടെ, ശക്തമായ ഇരുട്ടുണ്ട്, കാറ്റും അടിക്കുന്നുണ്ട്. ജുഹ്ഫയുടെയും അബാവിൻ്റെയും ഇടയിൽ മരുഭൂമിയാണ് അല്ലെങ്കിൽ കാടാണ്. ഇങ്ങനത്തെ പ്രദേശം നമുക്ക് കണക്കൂട്ടാൻ കഴിയാത്ത പ്രദേശങ്ങളാണ്. അതായത് പേടിപ്പെടുത്തുന്ന അവസ്ഥയാണ് എന്നർത്ഥം. ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു പറയുന്നു, അങ്ങനെ ഞങ്ങൾ ബേജാറ്, പേടിയാണല്ലോ. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഈ രണ്ട് സൂറത്തുകൾ ഓതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റബ്ബിനോട് കാവൽ ചെയ്ത് ചോദിച്ചു. എന്നിട്ട് പറഞ്ഞു, എന്നിട്ട് എന്നെ വിളിച്ചിട്ട് നബി തങ്ങൾ പറഞ്ഞു, ഉഖ്ബ, ഈ രണ്ട് സൂറത്തുകളും കൊണ്ട് നീ അഭയം തേടിയാൽ ഒരാളും അഭയം തേടുക, അഭയം കിട്ടും. ഇതുപോലത്തെ അഭയം ഇതുപോലത്തത് കൊണ്ട് വേറൊരാളും അഭയം തേടിയിട്ടുണ്ടാവില്ല. അത്രയും മറ്റൊരു സൂറത്ത് കൊണ്ടും മറ്റൊരു അഭയം കൊണ്ടും മറ്റൊരു കാവൽ വചനം കൊണ്ടും കിട്ടാത്ത അത്രയും വലിയ കാവലും അഭയവും ഈ രണ്ട് സൂറത്തുകൾ ഓതിയിട്ട് കാവൽ തേടിയാൽ, അഭയം തേടിയാൽ കിട്ടും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എനിക്കന്ന് പഠിപ്പിച്ചു തന്നു എന്ന് ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു പറയുകയാണ്. അപ്പോൾ നോക്കൂ, ഏത് പ്രതിസന്ധിയിലും, അപ്പോൾ വെറും സിഹർ, ശൈത്വാൻ തുടങ്ങിയ സംഗതികൾ മാത്രമല്ല, വെറും ആത്മീയമായിട്ടുള്ള മാനസികമായിട്ടുള്ള പ്രതിസന്ധികൾ മാത്രമല്ല. മീൻ ശർരി മാ ഖലഖ, പ്രഭാതത്തിൻ്റെ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, പ്രഭാതത്തിൻ്റെ സൃഷ്ടാവിനോ കൊണ്ട് ഞാൻ കാവൽ തേടുന്നു. മീൻ ശർരി മാ ഖലഖ, അവൻ പടച്ചിട്ടുള്ള സൃഷ്ടിച്ചിട്ടുള്ള എല്ലാത്തിൻ്റെയും ഷർറുകളെ തൊട്ട്. അള്ളാഹ് പടച്ചതല്ലാത്ത ലോകത്തൊരു ഷർറ്, ഒരു വസ്തുവില്ല. എല്ലാത്തിൻ്റെയും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ചതൊക്കെ ഷെറിന് വേണ്ടി സൃഷ്ടിച്ചതല്ല, എല്ലാ മനുഷ്യൻ്റെ ഗുണത്തിന് വേണ്ടി സൃഷ്ടിച്ചതാണ്. എല്ലാത്തിനും തീ, അഗ്നിയാകുന്ന തീ, തീ കൊണ്ട് ഒരുപാട് ഉപകാരമുണ്ട്. തീയില്ലെങ്കിൽ എങ്ങനെയാണ് ഭക്ഷണം പാചകം ചെയ്യുക? തീയില്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ചായ ഉണ്ടാക്കുന്നത്, നമ്മൾ പാചകം ചെയ്യുന്നത്, പല പല കാര്യങ്ങൾക്ക്.
നിർമ്മാണത്തിനും കട്ട ഉണ്ടാക്കാനും ചൂളയുണ്ടാക്കാനും ഒക്കെ തീ ആവശ്യം വരുന്നുണ്ട്. പക്ഷെ തീ തന്നെയാണ് പലപ്പോഴും അപകടം ഉണ്ടാക്കുന്നത്. തീ കൊണ്ട് വലിയ ഷെറുണ്ട്, തീപിടുത്തുണ്ടായ വലിയ നാശം ഉണ്ടാകുന്നുണ്ട്. എല്ലാം അങ്ങനെ തന്നെയാണ്. ഗുണങ്ങളുണ്ടാവും, ദോഷങ്ങളുണ്ടാവും. ഗ്യാസിന് ഒരുപാട് ഗുണങ്ങളുണ്ട്, ഗ്യാസിന് വലിയ ഷെറുകളുണ്ട്, എല്ലാം ഉണ്ട്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിരിക്കുന്ന വസ്തുക്കളിൽ, സൃഷ്ടികളിൽ പല ഒരുപാട് നന്മകളുള്ളതുപോലെ അതിലൊക്കെ ഒരുപാട് ഷെറുകളുണ്ടാവും. അതിൽ നിന്നൊക്കെ കാവൽ തേടുന്നു. മിൻ ശർരി മാ ഖലഖ്. അപ്പോൾ അള്ളാഹു പടച്ചിട്ടുള്ള എല്ലാത്തിൻ്റെ ഷെറുകളെ തൊട്ട് ഞാൻ അള്ളാഹുവിനോട് കാവൽ തേടുന്നു എന്നായി. ഇനി അടുത്തത് അമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്. രാത്രിയുടെ പ്രതിസന്ധിയിൽ നിന്ന്, ഷെറുകളിൽ നിന്ന്, ഉപദ്രവങ്ങളിൽ നിന്ന്. ഇരുൾ മുറ്റിയാൽ, രാത്രി ഇരുട്ടായി കഴിഞ്ഞാൽ ആ ഇരുട്ടിൽ വരുന്ന എല്ലാ ഷെറുകളും അമീഷ എന്നാണ് ഇനി പറയാം. ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച അടുത്ത ക്ലാസ്സിൽ ആ രണ്ട് വിഷയങ്ങൾ, ആ മൂന്നായത്തോട് കൂടി പറഞ്ഞുകൊണ്ട് ഇത് അവസാനിപ്പിക്കാം. ചുരുക്കി പറഞ്ഞാൽ ഈ വിഷയം വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ്, ജീവിതത്തിൽ പതിവാക്കേണ്ടതാണ്. അർഹമുർറാഹിമീനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും എല്ലാവിധ ഷെറുകളിൽ നിന്നും എല്ലാവിധ മുസീബത്തുകളിൽ നിന്നും, പ്രത്യേകിച്ച് ഷയാത്തീനിൻ്റെ ഷെറുകൾ, സിഹറിൻ്റെ ഷെറുകൾ, കണ്ണേറിൻ്റെ ഷെറുകൾ, ഹാസിദീങ്ങളുടെ ഷെറുകൾ എല്ലാത്തിനും തൊട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുള്ള എല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികളും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് മാറ്റി നമ്മെ എല്ലാവരെയും അവൻ ഇഷ്ടപ്പെടുന്നവരുടെ കൂട്ടത്തിൽപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ റഹ്മാൻ.